അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മളുള്ളത് ആന്തമാൻ ദ്വീപിലാണ്. ആന്തമാൻ്റെ വീഡിയോ ആണ് ഇനി വരുന്നത്. അപ്പോൾ ആന്തമാൻ നിക്കോബാർ ദ്വീപുകളിൽ, നിക്കോബാറിലേക്ക് നമുക്ക് ഏതായാലും പോകാൻ കഴിയില്ല. ആന്തമാനിലെ എലിഫൻറ്റ് ദ്വീപും അതുപോലെ ഒരുപാട് കാഴ്ചകളുള്ള നല്ല അടിപൊളി പ്ലേസുകളാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ 2 ദിവസം ഇവിടെ ഓൾറെഡി എത്തിയിട്ട്, പക്ഷേ ചെറുതായിട്ട് ഫോണ് പണി പറ്റിച്ചു, അതുകൊണ്ട് ഇങ്ങനെ ലേറ്റ് ആയതാണ്. സോ ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് ഡെസ്റ്റിനേഷനായ, നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടാവും അതിൻ്റെ ആ ഒരു ക്രൗഡ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഈ havelock island ഇലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ബേസിക്കലി 3 ഡെസ്റ്റിനേഷനുകളാണ്. ഇൻഷാല്ലാ മൂന്നിടത്തും നമ്മൾ സൗകര്യം പോലെ പോകും. സ്കൂബ ഡൈവിങ് അടക്കം ഇവിടുത്തെ കയാക്കിങ്ങും അതുപോലെ ബോട്ടിങ്ങൊക്കെ ആയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ഒരു വെറൈറ്റി, എന്താ പറയുക, നമ്മളെ ആന്തമാൻ ഈ കടലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ട്. ആ കടലിൻ്റെ ഒരു കളർ നോക്കിയേ, ആ ഒരു നീലിമ. നമ്മളവിടുന്ന് വരുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കാലാപാനി. ഒരുപാട് കാലം നമ്മൾ കേട്ട വാക്കായിരിക്കും, ചിലപ്പോൾ പലർക്കും അതിൻ്റെ ഒരു ആശയം അതെന്താണ് ഉദ്ദേശിക്കുന്നത് അറിയുന്നുണ്ടാവില്ല. കാലാപാനി എന്ന് പറഞ്ഞാൽ ആ ഒരു നിറത്തെ സൂചിപ്പിക്കാനുള്ളതാണ്. കാല എന്ന് പറഞ്ഞാൽ കറുപ്പ്, പാനി എന്ന് പറയുമ്പോൾ വെള്ളം, അപ്പോൾ കറുത്ത വെള്ളം. അഥവാ നമ്മളിവിടുന്ന് വരുന്ന സമയത്ത് ഇപ്പോൾ ഈ വെള്ളമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും നമ്മൾ അത്രയും ബ്ലാക്ക് ആയിട്ടാണ് അതിൻ്റെ കളർ വരുന്നത്. അങ്ങനെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ എക്സാക്റ്റ് ബ്ലാക്ക് ആയിട്ടേ തോന്നുള്ളൂ. പക്ഷേ ഇവിടെ നേരെ മറിച്ച് പക്കാ ക്ലിയറുള്ള അത്രയും ക്ലാരിറ്റി ഉള്ള വെള്ളത്തിൻ്റെ അടിഭാഗം കാണുന്ന രൂപത്തിലുള്ള വെള്ളമാണ്. അപ്പോൾ നമ്മൾ ഫെറി ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഫെറി ആണെങ്കിൽ ഏകദേശം 1000-ൻ്റെ അടുത്ത് വരും നമ്മൾ പുറത്തുള്ള ആളുകൾക്ക്. അഥവാ ഐലൻഡേഴ്സ് നോൺ ഐലൻഡേഴ്സ് അത്ര പരിഗണനയുള്ളൂ. ഇന്ത്യക്കാർ അങ്ങനെ മറ്റ് പരിഗണനയൊന്നുമില്ല. ഫോറിനേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും നോൺ ഐലൻഡേഴ്സിനെല്ലാം അത്യാവശ്യം നല്ല ചാർജ് വരുന്നുണ്ട്. അവർക്ക് 200-ന് ചോട വരുന്ന ടിക്കറ്റിനാണ് നമുക്ക് 800 സംതിങ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഈ ഫെറി, ഇപ്പം നമ്മൾ വന്ന ഫെറി, ഇപ്പം നിങ്ങൾ കണ്ട കാഴ്ചകളൊക്കെ ആ ഫെറി എന്നുള്ളതാണ്. ആ ഫെറി നമുക്ക് വരുന്നത് 1500 രൂപയാണ് ഏകദേശം ഒരു ടിക്കറ്റിന് വൺ വേ. അപ്പോൾ രണ്ട് വേ കൂടെ 3000 രൂപ വരും. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നമ്മുടെ ടെഹ്റാൻ ട്രാവൽസ് ഏജൻസി അവരുടെ വക നമുക്ക് സ്പോൺസർ ചെയ്താണ്. നമുക്ക് വേറെ എക്സ്പെൻസ് ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ വരുമ്പോൾ ഈ കാര്യങ്ങൾ അറിയേണ്ടി വരും. അപ്പോൾ ഏറ്റവും ചീപ്പായിട്ടുള്ള ടിക്കറ്റ് കിട്ടണമെങ്കിൽ നേരത്തെ ഇത്തരം ഏജൻസികളായി കോൺടാക്ട് ചെയ്തിട്ട് ഗവൺമെൻറ്റിൻ്റെ ഫെറി എടുക്കാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങിയിട്ട് അവരുടെ ഇവരുടെ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ ഫ്രണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ നമുക്ക് സ്കൂട്ടി തരും. അങ്ങനെ അവരെ സ്കൂട്ടിയിൽ നമ്മൾ ഓടിക്കാനാണ് നമ്മളെ നിലവിലുള്ള പ്ലാൻ. അപ്പോൾ അവരുടെ സ്കൂട്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിസ്ക് ഇല്ലാതെ നമുക്ക് പോകേണ്ട സ്ഥലങ്ങളിൽ സോളോ ആയിട്ട് തന്നെ എത്തിപ്പെടാൻ കഴിയും. അതല്ലെങ്കിൽ ഇവിടെ ടാക്സി ആണെങ്കിലും റൂമാണെങ്കിലും ഭയങ്കര റേറ്റാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഇറങ്ങി വരുന്നിടത്ത് കാണാൻ വേണ്ടി അത്രയും ആളുകൾ ഇവിടെ ഏജൻസികളും ടൂറിസ്റ്റുകളും അവരെ സെർവ് ചെയ്യുന്ന എല്ലാ രൂപത്തിലുള്ള ആളുകളെയും കാണാൻ കഴിയുന്നുണ്ടാവും. അഥവാ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ ആളുകളുണ്ട്, ഏജൻസികളുണ്ട്, അങ്ങനെ ടാക്സിക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. സോ നമുക്കേതായാലും ആൾ വരുന്നതുകൊണ്ട് വേറെ സ്കൂളൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ സ്കൂട്ടി കാണുന്നതാണ്, നമ്മളെ TVSൻ്റെ സ്കൂട്ടിയാണ്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്നത്. ഇതാണ് നമ്മളെ ആരിഫ് ഷെയ്ഖ് ഭായ്. ആരിഫ് ഷെയ്ഖ്, ഇതർ അസ്ലി ഇതർ.
Yes, right.
ഓക്കെ, അവരിവിടെ താമസിക്കുന്ന ആളുകളാണ്. മലയാളം അറിയില്ല, ഹിന്ദി ഇംഗ്ലീഷൊക്കെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ അവരെ വണ്ടിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ വണ്ടിയുമ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യും, ലൊക്കേഷനൊക്കെ കിട്ടും. ഇവിടെ റേഞ്ച് 5G തന്നെ കിട്ടുന്നുണ്ട് ജിയോക്ക്. അപ്പോൾ ഇനി നമ്മൾ നമ്മളെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകും. ആ ലൈസൻസ് ഓക്കെ, വണ്ടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോയിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ വെച്ചിട്ട് നമ്മൾ നേരെ പോവാണ്. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ലൊക്കേഷൻ ഞാൻ ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നാൽ തന്നെ കാണാൻ കഴിയുണ്ടാവും, ഒരുപാട് വണ്ടികൾ ഇങ്ങനെ നിർത്തിയിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ വണ്ടി വെച്ചിട്ട് പിന്നെ ഉള്ളിലോട്ട് നടന്നു പോകണം ഏറ്റവും ലാഭം. മറ്റേ നല്ല ടിക്കറ്റും നല്ല കൊടുക്കേണ്ടി വരും, എല്ലാ സമയത്തും ഫെറി ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ 1.5 കിലോമീറ്റർ നടക്കുക എന്നുള്ളത്. ഇത് ഇവിടുന്ന് ഇങ്ങനെ ഏകദേശം ട്രക്ക് ചെയ്ത് പോകാനാണ്. ഒക്കെ കവുങ്ങും തോട്ടം, തെങ്ങും തോട്ടം, പ്ലാവും തോട്ടം, മൊത്തത്തിലൊരു തോട്ടം. അപ്പോൾ റോഡുകൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുണ്ടാവും. ഈ നിങ്ങൾ പോയ വഴിയിൽ പുല്ല് മുളക്കില്ല കണ്ടിട്ടില്ലേ, അതേപോലെ പുല്ല് മുളക്കാത്ത വഴികളാണ്. അത്രയും ആളുകൾ നടന്നിട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നത്. അവർ പറഞ്ഞത് ഇവിടുത്തെ ആളുകളെ ഹാവലോക്കിൽ മുസ്ലിങ്ങളില്ല കേട്ടോ, ഇവിടുത്തെ ലോക്കൽസായിട്ട് മുസ്ലിങ്ങളില്ല, മറ്റു മതക്കാരാണ്. അങ്ങനെ ഇവിടുത്തെ ആളുകളുടെ ഏകദേശം ജീവിതവും അതിൻ്റെ ഒരു നല്ല അടിപൊളിയായിട്ട് ജീവിതം പോകുന്നുണ്ട് ഈ ഒരു കാരണം കൊണ്ട്. ഇവിടുത്തെ ഈ ഒരു ടൂറിസം കാരണം ടാക്സി ഡ്രൈവേഴ്സായിട്ട്, അതുപോലെ ഹോട്ടലിൻ്റെ ആളുകളായിട്ട്, റിസോർട്ട് നടത്തുന്നവരായിട്ട്, ഫുഡായിട്ട്, വണ്ടി വാടക കൊടുക്കുന്നവരായിട്ട്, ഗൈഡായിട്ട്, അങ്ങനെ വ്യത്യസ്ത ഏരിയകളിൽ ഇവർ നന്നായിട്ട് ടൂറിസം അവരുടെ ഡെവലപ്മെൻറ്റിനെ സഹായിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് എക്കണോമി പോകുന്നു എന്നാണ് ഇവിടുന്ന് കിട്ടിയ വിവരം. അപ്പോൾ ഇവിടെ വരുന്നവർ, ഇപ്പോൾ നമ്മളിന്ന് രാവിലെ കഴിച്ചു, ഇതായി ഫുഡാണ് കഴിച്ചത്. ഇത് കഴിക്കുമ്പോൾ നമുക്കായ ചിലവ് കേട്ടാൽ നിങ്ങൾ നെട്ടിപ്പോകും. അതുകൊണ്ട് ആൻഡമാനിൽ വരുന്നവരുണ്ടെങ്കിൽ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം വരിക, നല്ല ചിലവാണ്. അഥവാ ഇപ്പോൾ നമുക്കിതിൻ്റെ ചിലവായത് ഈ ഒരാൾക്കുള്ള ഫുഡിന് ഏകദേശം 120 രൂപ. അത് ഞാൻ അവിടുത്തെ ലോക്കൽസിൻ്റെ കൂടെ പോയതുകൊണ്ട്, എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവരെ കൂടെയാണ് കഴിച്ചത്. അവന് കൊടുക്കുന്ന റേറ്റാണ്. നമുക്കാണെങ്കിൽ 150 കുറഞ്ഞിട്ട് സാധാ പൊറോട്ടയും കറിയും കിട്ടില്ല, ചായയും. അപ്പോൾ അത്രയും റേറ്റാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം ആൻഡമാനിൽ വരിക. അതേപോലെ വണ്ടി ഏകദേശം ഒരു 700, 600 അല്ലെങ്കിൽ 700 രൂപയാണ്. അപ്പോൾ അവർ 1500 1000 ആദ്യം പറയും, പിന്നെ നമുക്ക് കുറപ്പിക്കാം. അങ്ങനെ ബാർഗെയിൻ ചെയ്തിട്ട് ഒരു 700 600 റേഞ്ചിന് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി എടുക്കാം. അങ്ങനെ സ്കൂട്ടി വാടക എടുക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലത്ത് വരിക, അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുക. ഇവിടെ കാണാൻ കഴിയുണ്ടോ, പല ആളുകളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബ്യൂട്ടിഫുൾ വ്യൂ കിട്ടും. നമ്മളൊരു വെള്ളം കുപ്പി വാങ്ങി വെച്ചിട്ടുണ്ട്. ഒരു വെള്ളം കുപ്പിക്ക്, വലിയ കുപ്പിക്ക് 50 രൂപ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഏതായാലും പോയി നോക്കിയിട്ട് വരാം. നമ്മൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് എന്തായാലും നടന്നു. അത്യാവശ്യം അഥവാ നമ്മളെ കയ്യിലൊരു വടിയോ കുന്തമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. നമ്മളടുത്ത് സ്റ്റിക്ക് ഉണ്ടായിരുന്നു നമ്മൾ ട്രക്ക് ചെയ്യാനുള്ള. പക്ഷേ ആൻഡമാൻ അല്ലേ, ഐലൻഡ് അല്ലേ, ഡയറക്റ്റ് റൂട്ടല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊന്നും എടുത്തില്ല. പക്ഷെ ഇവിടെ ഫുള്ള് പഹാഡി ഷെരീഫാണ്, മൊത്തം കുന്നും മലകളാണ്. ഈവൻ നമ്മൾ ഇന്നലെ പോയ സ്ഥലത്ത് ട്രക്ക് ചെയ്തിട്ട് 1 മണിക്കൂർ കയറി കഴിഞ്ഞാൽ നല്ല ഐലൻഡ് വ്യൂ കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഇതുപോലെ എന്തോ ഒരു പഹാഡാണ് പേര്. അപ്പോൾ അതൊന്നും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. തൽക്കാലത്തിന് ഒരു മുളവടി പിടിച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ പോലും നിങ്ങൾ ട്രക്ക് ചെയ്ത് അല്ലെങ്കിൽ കൂടുതൽ നടന്ന് വടി കുത്തി നടന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു 50% നമ്മൾ എനർജി നമുക്ക് ലാഭിക്കാൻ കഴിയും ഇങ്ങനെ നടക്കുകയാണെങ്കിൽ. ഇതിന്മേൽ ബലം കൊടുത്ത് നടക്കണം, അങ്ങനെ വെല്ല കുത്തിയാൽ പോരാ, കുരുടൻ്റെ വടി പോലല്ല കുത്തേണ്ടത്. അതിന്മേൽ നമ്മളെ ബലം കൊടുത്തിട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ആശ്വാസമായിരിക്കും. ഇത് പക്കാ കാടാണ് കേട്ടോ, ഒരു ഉള്ളുവനാണ്. നമ്മളെ ബാക്കിലൊരു തമിഴൻ ടീമുണ്ട്, അതുകൊണ്ട് നമ്മളിങ്ങനെ അവരെ കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു IT മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഒരു ടീമിൻ്റെ കൂടെ ആയിരിക്കും ഏറ്റവും സേഫ്. കാരണം പക്കാ കാടാണ്, എല്ലാ ഭാഗത്തും കാടാണ്. ഇവിടുന്ന് ഇങ്ങനെ ഒരു ഇതിൽ കാണിക്കുന്ന വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറാണ്. അരമണിക്കൂർ നമ്മൾ ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അവസാനം തെറ്റാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ വഴികൾ വേറെ ഉണ്ട്. അപ്പോൾ വലിയ വഴി കൂടുതൽ ആളുകൾ നടന്ന വഴി നോക്കിയിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ടീമിൻ്റെ കൂടെ പോവുക. അങ്ങനെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടിപൊളി വ്യൂ കാണാൻ കഴിയും. ഇതിന് നേരെ അപ്പുറത്താണ് ഇൻഷാ അല്ലാഹ് നമുക്ക് വൈകുന്നേരം പോകണം. ഏഷ്യയിലെ തന്നെ ഏറ്റവും അടിപൊളി, ഏറ്റവും ക്ലീൻ ആയിട്ടുള്ള, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡിനുള്ള ബീച്ചിനുള്ള അവാർഡ് 10-15ഓളം വർഷങ്ങളായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന രാധാനഗർ beach. ആ രാധാനഗർ ബീച്ചൊക്കെ നമുക്ക് പോകണം. ഇപ്പോൾ നമ്മൾ പോകുന്നത് അതിൻ്റെ മുമ്പുള്ള എലിഫൻറ്റ് ബീച്ചിലാണ്. ഒരുപാട് യാത്രക്കാരെ നിങ്ങൾക്കവിടെ കാണാൻ കഴിയും, ട്രാവലേഴ്സിനെ, ഫോറിനേഴ്സും ലോക്കൽസൊക്കെ ആയിട്ടുള്ള ആളുകളെ. ലോക്കൽസ് പറഞ്ഞാൽ ഇന്ത്യക്കാർ, ഐലൻഡേഴ്സ് അല്ല. അങ്ങനെ ഇവരൊക്കെ ഇവിടെ ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചങ്ങായി, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്പോൺസർ ചെയ്തത് നമ്മളെ ഒരു ട്രാവൽസാണ്, ടെഹ്റാൻ ട്രാവൽസ്. അപ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞത്, നിങ്ങളിവിടെ വരികയാണെങ്കിൽ അങ്ങനെ ഏതെങ്കിലും റൈഡ് ചെയ്യണം തോന്നുകയാണെങ്കിൽ എനിക്ക് വിളിച്ചാൽ മതി, ഞാൻ അനുസരിച്ച് സംസാരിച്ചിട്ട് ലാസ്റ്റ് റേറ്റ് പറഞ്ഞു തരാമെന്നുള്ളതാണ്. നല്ല റേറ്റ് ആവും, 3500 4000 ആ റേഞ്ച് വരുന്ന സാധനങ്ങളാണ്. നമുക്ക് ഇതേ റേഞ്ചിൽ വരുന്ന നല്ല രണ്ട് റൈഡുകൾ, അഥവാ ഒന്ന് സ്കൂബ ഡൈവിങ്ങും, സ്നോർക്കലിംഗ് അല്ല, സ്കൂബ ഡൈവിങ്, നമ്മളെ ഓക്സിജൻ ഇതൊക്കെ വെച്ചിട്ടുള്ള അടിയിലേക്ക് പോയിട്ടുള്ള പരിപാടി, അതും അതുപോലെ നമ്മുടെ എന്താ പറയുക സ്കൂബ ഡൈവിങ്ങിന് പുറമെ കയാക്കിങ്. നമ്മൾ ആ നൈറ്റിൽ ആ ഒരു നീല കളർ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് കിട്ടുന്നുണ്ടല്ലോ, രാവിലെ സുബഹിക്ക് മുമ്പ് 3:30-ക്കാണ് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സുബഹി നിസ്കരിച്ചിട്ട് സ്നോർക്കലിങ്ങും. അപ്പോൾ ഈ സംഗതികളൊക്കെ അവർ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് തരാം നിങ്ങൾക്ക്. അവർ വഴി വരികയാണെങ്കിൽ ഒരുപാട് ക്യാഷ് കുറഞ്ഞ് കിട്ടും. ഒരുപാട് ചെറിയ എമൗണ്ടിന്. കാടായതുകൊണ്ട് ചെറിയ പേടിയൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. തൽക്കാലം ബാക്ക് അടിക്കണ്ട, വെയിറ്റ് ചെയ്താൽ മതി. ബാക്കിൽ നമ്മുടെ ടീം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരികയാണെങ്കിൽ ഇവരെ നമ്പർ നമ്മൾ തരാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പരിചയത്തിൽ വരികയെന്നും കൂടെ പറഞ്ഞാൽ അവർ പരമാവധി, അവർ ബിസിനസ്സാണ്, പക്ഷേ എന്നാൽ പോലും അവർ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് ആ പരിഗണനയിൽ തന്നെ തരും. കേരളത്തിൽ നിന്ന് വരികയെന്നല്ല, ഇങ്ങനെ വീഡിയോ കണ്ട് വരികയെന്ന് പറയണം. സോ നിങ്ങൾക്ക് ഞാൻ പോകുന്ന സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടിട്ട് തീരുമാനിക്കാം വരണോ വേണ്ടേന്നുള്ളത്. എനിക്കും പറയാനായിട്ടില്ല. നിങ്ങൾ വേണോ വേണ്ടതെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം, ഈ വീഡിയോൻ്റെ അവസാനത്തിൽ പറയാം.
നമ്മളെ വഴി തൊട്ടാലും നൈസ് കാടാണേ, കണ്ടാൽ മനസ്സിലാവുണ്ടോ. അവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ വഴിയുണ്ട്. അങ്ങനെ ക്ലീന് വേസ്റ്റ് ഇടാനുള്ള ബോക്സൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയ മരങ്ങൾ, നല്ല ഉയരത്തിലുള്ള വലിയ മരങ്ങളും ആ മരങ്ങൾ വീണെടുക്കുന്ന വഴികളും പിന്നെ ഇങ്ങനെ കച്ചറകൾ, ചമ്മലുകൾ, ഇലകൾ കൂടി കിടക്കുന്ന റോഡും ആ റോഡിലൂടെ ഇങ്ങനെ പൊറ്റകളും കുന്നുകളും വേരുകളും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി റോഡും. മഴക്കാലത്ത് വന്നാൽ ചിലപ്പോൾ ടാസ്ക് ആയിരിക്കും നടത്തമൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമ്മളെ ലക്ഷ്യത്തിൽ എത്തിപ്പെടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നീട്ടി പരത്തുന്നില്ല. റൂട്ട് ഏകദേശം ഇതൊക്കെ തന്നെ ആയിരിക്കും അവിടെ എത്തണ വരെ എന്ന് വിചാരിക്കുന്നു. നമ്മളിനി അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ അരമണിക്കൂർ വാക്കിന് ശേഷം നമ്മളിത് ഒരു കണ്ടൽ കാടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് കറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട് ആ ഒരു സൗണ്ട്. നമ്മളെ എന്താ പറയുക, വാട്ടറിൻ്റെ ആക്ടിവിറ്റീസിൻ്റെ ഒക്കെ സൗണ്ട് നമുക്ക് കൃത്യമായിട്ട് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഞണ്ടുകളാണ് കാണാൻ കഴിയുന്നത്. നമ്മളെ കാണുമ്പോൾ അങ്ങനെ ഉള്ളോട്ട് പോകും. നമ്മൾ സുലാവസി ഐലൻഡിൽ പോയപ്പോൾ ഇതുപോലത്തെ ഞണ്ടുകളെ ഒരുപാട് കണ്ടിരുന്നു. ഏകദേശം അതേ ഒരു വൈബ് തന്നെയാണ് നിങ്ങൾ കാണാൻ കഴിയുന്നത്. നമ്മൾ ആ ഒരു അവസ്ഥയ്ക്ക് വല്ലാതെ കയറി ചെല്ലണം നല്ലതാണോ നമുക്കറിയില്ല. കാണിക്കാൻ വേണ്ടി കൊണ്ട് വന്നതാണ്. ഇതിനെ കാണാൻ കഴിയുന്നുണ്ട് അവരിങ്ങനെ ഉള്ളിലേക്ക് പോണത്. അപ്പോൾ ഇതാണ് ഇത് അവരുടെ വിസർജ്യം, കാഷ്ടം. പിന്നെ ഈ ഭാഗത്ത് കാണുന്നതാണ്, നിങ്ങൾക്ക് അറിയണ്ട നമ്മളെ ഈന്തോല, ഈ കണ്ടൽ കാടുകൾ. ഇത് ഒരുപാട് മെച്ചങ്ങളുണ്ട്. ഈ സമുദ്ര തീരങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് നിർബന്ധമായ കാര്യമാണ്. നമ്മൾ സുലാവസിയിലൊരു പരിപാടി ഉണ്ടായ സമയത്ത്, സുലാവസി പറയുമ്പോൾ ഇന്തോനേഷ്യയിലെ ഐലൻഡാണ്. അവിടുത്തെ വീഡിയോസ് കുറച്ച് നമ്മൾ ഇട്ടിരുന്ന് ബാക്കി മിസ്സായി പോയി. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞതാണ് അവർ ഇത് ഒരുപാട് നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ആവാസ വ്യവസ്ഥയെ നന്നായിട്ട് ഇത് സ്വാധീനിക്കുന്നു. അതുപോലെ മൊത്തത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് റോഡിലൊക്കെ കാണാൻ കഴിയുണ്ടാവും അവരിങ്ങനെ അവരെ മാളങ്ങളിൽ പോയി ഒളിക്കുന്ന ഒരു സംഭവം. അപ്പോൾ ഈ ആവാസ വ്യവസ്ഥയെ ഒരുപാട് ജന്തുക്കൾക്കും പക്ഷി മൃഗമല്ല ഈ ഇതേ രൂപത്തിലുള്ള ചെറിയ ജീവികൾക്കും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ബലത്തിനും മണ്ണിൻ്റെ ഫലപുഷ്ടിക്കും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കണ്ടൽ വനങ്ങളെ കൊണ്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അതാണ് ഇവിടെ നിങ്ങൾക്ക് കണ്ടൽ കാടുകൾ കാണുന്നത്. ഈ വേരുകളൊക്കെ കണ്ടൽ കാടുകളാണ് കേട്ടോ. കണ്ടലിൻ്റെ വേരുകളാണ് ഈ കാണുന്നതൊക്കെ. അതിൻ്റെ മരങ്ങളേക്കാൾ അഥവാ ഇപ്പോൾ മോൾ ഭാഗത്തേക്കാൾ അതിൻ്റെ വേരുകൾക്കാണ് പവർ എന്നൊക്കെ പറയാറുള്ളത്. ഏതായാലും അതാണ് ഇവിടെ കണ്ടൽ കാടുകളാണ്. ബീച്ചിൽ നമ്മൾ എത്തുന്നേ ഉള്ളൂ. അടുത്ത് വടിയുണ്ടായുള്ള മറ്റൊരു മെച്ചം എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ഇതുപോലത്തെ ചതുപ്പുകളിലൊക്കെ ഇങ്ങനെ കുത്തി നോക്കിയിട്ട് പോവാം. താഴ്ന്നു പോണ സ്ഥലമാണോ പവറുണ്ടോ നോക്കി. എങ്ങനെയായാലും വടി ഉപകാരമാണ്. കൂട്ടത്തിൽ ഇതും കൂടെ പ്രത്യേകിച്ച് ഈ ഇതേപോലത്തെ സ്ഥലങ്ങളിൽ നടക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിരിക്കും. ഇതെങ്ങനെയാണ് ബീച്ചിലേക്കുള്ള എൻട്രൻസ് എനിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടില്ല. ആളുകൾ പോകുന്ന വഴി ഇതെല്ലാം മനസ്സിലായി, നമ്മൾ തെറ്റിയിട്ടുണ്ടെന്ന് ഉറപ്പായി. കാരണം ഈ റൂട്ടിൽ അങ്ങനെ ആളുകൾ നടന്ന അടയാളം കാണുന്നില്ല. വേറെ ഏതോ റൂട്ടാണ് നടക്കേണ്ടത്. നമ്മൾ മാപ്പൊന്നും ഇട്ടില്ല, സൗണ്ട് നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഏതായാലും കടലല്ലേ, കൂടി പോയാൽ എങ്ങനെ വളഞ്ഞു തിരിഞ്ഞാലും കടലിലേക്ക് എത്തുമല്ലോ. അപ്പോൾ നമ്മൾ ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. നല്ല സൗണ്ട് കൃത്യമായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സൗണ്ട് ഇവിടെ വേറെ ഒരു ജന്തുക്കൾ കാണുന്നത് എന്താണെന്നൊക്കെ അറിയില്ല. ഒരു ചാടി ചാടി പോണ നമ്മളെ തവളപ്പൊട്ട മാതിരി സാധനമാണ്. അപ്പോൾ ഇത് ഏറെക്കുറെ നമ്മൾ എത്തിയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റ് ആണെന്ന് തോന്നുന്നത്, നല്ല വെയിലുണ്ട്. നമ്മൾ 50 റുപ്യക്ക് വാങ്ങിയ വെള്ളക്കുപ്പി ഉണ്ടല്ലോ, നമുക്ക് ആസ്വദിച്ച് കുടിക്കാം. ആ ഈവ അതാ പരിപാടികൾ നടക്കുന്നു. ഇതാ നമ്മളെ beach, ഇതാണ് എലിഫന്റ് ഐലൻഡ്. ഓക്കെ, ഫസ്റ്റ് വ്യൂവിലേക്ക് തോന്നുന്നത് ഏകദേശം നമ്മൾ നാള് നമ്മളെ സുലാവസി ഐലൻഡിൽ വന്നതുപോലത്തെ ഒരു വൈബാണ്. നല്ല ക്ലാരിറ്റിയുള്ള ക്ലിയറുള്ള അടിഭാഗം ഇങ്ങനെ കാണുന്ന വെള്ളം. എവിടുന്നാണ് സ്നോർക്കലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ലതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ എങ്ങനെയാണ് കാണുന്നത്. ഇത് മുതലേ ഒരുപാട് റൈഡുകളായിട്ടും ബോട്ടുകൾ കാണുന്നുണ്ട്. പിന്നെന്താ എന്തൊക്കെയോ കാണുന്നുണ്ട്. ആ ഭാഗത്ത് കുറച്ച് കൂടുതൽ കാണുന്നുണ്ട്. അങ്ങോട്ട് നടന്നു നോക്കട്ടെ. അപ്പോൾ വടിയും കുന്തൊക്കെ പിടിക്കുന്ന പോലെ ഒരു കുട കൂടി പിടിച്ചാൽ നന്നായിരിക്കും. നല്ല വെയിലാണ്. അതല്ലെങ്കിൽ ഒരു ക്യാപ്പെങ്കിലും മുമ്പിലിങ്ങനെ ഇറങ്ങി നിൽക്കണ ക്യാപ്പെങ്കിലും ഉണ്ടായാലും നല്ലതാണ്. നമ്മുടെ ക്യാപ്പൊക്കെ നമ്മൾ അലക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണെങ്കിൽ നല്ലതാണ്. കാരണം ഇവിടെയൊക്കെ കുറച്ച് ബലം ഉണ്ടെങ്കിലും അവിടെ തീരെ ബലമില്ല, നടക്കാൻ റിസ്ക്കാണ്. അപ്പോൾ പരമാവധി വെള്ളത്തിനോട് ചേരാതെ നടന്നിട്ട് ആവശ്യമുള്ളിടത്ത് ഇറങ്ങിയാൽ മതി വെള്ളത്തിൽ. പിന്നെ ഒരു കുട ഉണ്ടെങ്കിൽ നല്ലതാണ്. നല്ല വെയിലാണ്. തൽക്കാലം നമ്മളിവിടെ എവിടെയെങ്കിലും തണലത്ത് ഇരുന്നിട്ട് കുറച്ച് വെള്ളം കുടിക്കട്ടെ. അത് കേട്ട് നമുക്ക് വെറുതെ അവരോടൊക്കെ ചോദിച്ചു നോക്കി ഈ ബോട്ടോ അങ്ങനത്തെ സർവീസൊക്കെ എത്ര വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഏജന്റുമായി വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇവിടുത്തെ മൊത്തത്തിലുള്ള സ്വഭാവം എന്താ വെച്ചാൽ നല്ല എക്സ്പെൻസീവാണ്. സോ നമ്മൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ഓരോ സ്ഥലത്തും പറ്റിക്കപ്പെടും. മറ്റേതൊരു ഏജന്റ് അടുത്ത് നിന്ന് ഒരാളെ പറ്റിക്കുള്ളൂ. അതൊക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കും നല്ലത്. ഇന്ത്യക്കാരനെയാണ് മെയിനായിട്ട് ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് കാണുന്നത്. പിന്നെ വിദേശികളെയും കാണുന്നുണ്ട്. ഈ ഏരിയയിൽ നല്ല മണലാണ്. ഇവിടെ നമ്മുടെ പോർട്ട് ബ്ലെയറിൽ വീടൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ അധികം മണലൊക്കെ മ്യാൻമറിൽ നിന്നാണ് വരുന്നത്. മ്യാൻമറിൽ നിന്ന് വന്നിട്ട് വേണം ഇവിടെ വീട് സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. ഒന്ന് ഇവിടെ അതൊക്കെ ടീമൊക്കെ ഇട്ട് നോക്കിയിരുന്നു കമ്പനിയൊക്കെ ആയിട്ട്, പക്ഷെ അത് നഷ്ടത്തില്ല, അതുകൊണ്ട് പിന്നെ പൂട്ടി. രണ്ടാമതായിട്ട് ഇവർക്ക് ഇവിടെ ഈ മണലൊക്കെ അടിപൊളി മണലാണ്. പക്ഷേ അത് തീരദേശത്തിൻ്റെ സംരക്ഷണം പരിസ്ഥിതിൻ്റെ പരിഗണനകളൊക്കെ പാലിച്ചിട്ട് അത് അവർ സർക്കാർ നിരോധിച്ചതാണ്. ആദ്യമൊക്കെ ഇവിടെ തന്നെ മണലെടുത്തിട്ട് അവർ വീടൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒരു വീടുണ്ടാക്കാൻ ലാൻഡ് എടുക്കാനൊക്കെ നാട്ടിലത്തേതിനേക്കാൾ ക്യാഷ് കൂടുതലാണെന്നാണ് ഇവിടുത്തെ ഐലൻഡേഴ്സ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി മണലുണ്ട്. ഈ മണലൊക്കെ ശരിക്ക് നമുക്ക് വീട് അരിച്ചെടുത്താൽ ഉണ്ടാക്കാന്നേ ഉള്ളൂ. പക്ഷെ അത് പെർമിറ്റ് ഇല്ലാത്തതുകൊണ്ട് അവർ മ്യാൻമറിൽ നിന്ന് വരുന്ന, ചിലപ്പോൾ നമ്മളെ ഇന്ത്യൻ്റെ കൊൽക്കത്ത പോലത്തെ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന മണലും സിമെൻറ്റൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത്. റൈഡുകൾ കാണാം, ഒരുപാട് റൈഡുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ ഏരിയ വരുന്നത് ഇവിടെയാണ്. നമ്മൾ എൻട്രൻസ് മാറിപ്പോയതാണ്. ഇതാണ് അതിൻ്റെ ശരിക്ക് ഇവിടുത്തെ ഒരു വ്യൂ. ഫുള്ള് കച്ചവടക്കാരൊക്കെ അവിടെ കാണാൻ കഴിയും. പച്ചക്കറികളാണ്. പച്ചക്കറികൾ നാട്ടിലത്തേനെക്കാട്ടും നല്ല റേറ്റ് ആയിട്ട് കൂടെ നാട്ടിലത്തേനെക്കാട്ടിലെ റേറ്റ് പോർട്ട് ബ്ലെയറിൽ നാട്ടിലത്തെ ഇരട്ടി വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു 3 ഇരട്ടി കാണണം. പിന്നെ ഇവിടെ ആളുകൾ ഓരോ റൈഡിനുള്ള ആളുകൾ പിടിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. എന്നോട് തന്നെ വന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്ന ആളുകളുണ്ട്. മൊത്തത്തിൽ ഒരുപാട് റൈഡുകൾ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം നല്ല ക്രൗഡ് കാണാനുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇതൊരു ഓഫ് സീസൺ കൂടി ആയതുകൊണ്ട് ശരിക്ക് നല്ല ആളുകളുണ്ട്. ആ വാട്ടർ എന്താ പറയാ, ആ സാധനമൊക്കെ ഉണ്ട്, വാട്ടർ സീവാക്ക്. അത് പിന്നെ നമ്മുടെ നാട്ടിലാണ് സ്പെഷ്യൽ. ഏകദേശം നല്ല കടപ്പുറങ്ങളിലൊക്കെ വെക്കാറുണ്ട്. ഇന്തോനേഷ്യയിലൊക്കെ പല കടപ്പുറങ്ങളിലും ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ നടന്നു പോയിട്ട് ജസ്റ്റ് തിരിച്ചു പോരേണ്ടവർക്ക് പോരാം, അതല്ലെങ്കിൽ ആ ബോട്ടിലേക്കോ സർവീസിനൊക്കെ പോകേണ്ടവർക്ക് അങ്ങനെയും പോവാം. ഒരുപാട് പലതരത്തിലുള്ള റൈഡുകൾ നിങ്ങൾക്ക് അവിടുത്തെ റൈഡുകൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഇവിടുത്തെ നമ്മളെ ഒഫീഷ്യൽ സൈറ്റിലോ അതല്ലെങ്കിൽ ഇവർ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് റൈഡുകളുണ്ട്. ഇപ്പോൾ 800 രൂപയ്ക്കാണ് തുടക്കത്തിൽ പറയുന്നത്. അത് നമ്മൾ കുറച്ച് തരും. നമ്മളെ ബോട്ടടക്കം ഏകദേശം എല്ലാ സാധനങ്ങൾക്കും അവർ ആദ്യം പറഞ്ഞ റേറ്റ് നല്ല മാറ്റം പിന്നെ ഉണ്ടാവും. ഇതൊക്കെ അവിടുത്തെ മൊത്തത്തിലൊരു കാഴ്ച. അപ്പോൾ അത് വിത്ത് നോ കോസ്റ്റിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഉറങ്ങി നിന്നിച്ച് ഏകദേശം ഒരു മണിയായി സമയം. ഒരു 1.5 മണിക്കൂറോളം നമ്മൾ നന്നായിട്ടൊന്ന് ഉറങ്ങി എണീച്ചു. അപ്പോൾ നിങ്ങൾ ഉറങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നല്ല കടലും കാറ്റും കൊണ്ടിട്ട് കിടക്കാനുള്ള സൗകര്യം ഉണ്ട് ഇവിടെ. പക്ഷേ അതൊക്കെ ഏകദേശം ഫുള്ളാണ്. ഇപ്പോൾ അവിടെ ഫ്രീ ഒക്കെ കാണുന്നുണ്ട്. നമ്മളിവിടെ കാണുന്ന ഈ ഇതുപോലത്തെ ഈസി ആയിട്ട് നമുക്ക് അവിടെ കിടക്കാം. പക്ഷേ അവർക്ക് ഫുള്ളായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നല്ല തണലുണ്ട്, അവിടെയൊക്കെ വെയിലുണ്ട്. ഇവിടെ നല്ല തണലായിട്ട് നല്ല മരങ്ങളുണ്ട്, നല്ല അത്യാവശ്യം കട്ടിയുള്ള മണലാണ്. അപ്പോൾ നമ്മളെ ബാഗൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റക്കാണ് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ബാഗ് ഇവിടെ വെക്കുക, എന്നിട്ട് തലക്ക് വെച്ച് കിടക്കുക. അപ്പോൾ അങ്ങനെ ഒന്ന് കിടന്നിട്ട് നമ്മൾ ഫ്രീ കോസ്റ്റിൽ ഏകദേശം 1.5 മണിക്കൂർ കടലിൻ്റെ എല്ലാ സൗന്ദര്യവും ആസ്വദിച്ച് കിടന്ന്. അപ്പോൾ നല്ല വെയിലാണ്, അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാതിരുന്നത്. പിന്നെ നാളെ നമുക്ക് നല്ല റൈഡുകളൊക്കെ വരുന്നുണ്ട്. സോ അത് നിങ്ങളെ ചോയ്സാണ്. അപ്പോൾ ഇങ്ങനെയും കടപ്പുറം എൻജോയ് ചെയ്യാം. നമ്മൾ കടപ്പുറത്ത് അവിടെ ആളുകൾ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു ഭംഗിയും കാണാൻ കഴിയുന്നുണ്ടാവും. കണ്ടമാനം ആൾക്കാരും ഒരുപാട് റൈഡുകളുമാണ് കേട്ടോ. അത്രയും ആളുകളാണ്, അത്രയും റൈഡുകളാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പക്ഷേ ഈ വെള്ളത്തിനേക്കാളും ക്ലിയർ ഉള്ള വെള്ളം ഇൻഷാ അല്ലാഹ് നമ്മൾ പോവും രാധാനഗറിൽ. ഇതിനേക്കാളും നല്ല ക്ലിയർ ഉള്ള ഏഷ്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചാണ്. പക്ഷെ ഇതും ഒരു മോശമല്ല, നല്ല അടിപൊളി വെള്ളമാണ്. കാണാൻ കഴിയേണ്ട വെള്ളത്തിന്റെ കളറ് അത്ര അടിപൊളിയായിട്ടാണ്. നല്ല ഇങ്ങോട്ടെത്തുമ്പോൾ ഒരു വെള്ള കളറും കുറച്ചപ്പുറത്തേക്ക് ഇളം പച്ച പോലെയും പിന്നെ നീല പോലെയും പിന്നെ അങ്ങോട്ട് ഇങ്ങനെ പോകുമ്പോൾ കലാപാനിയാവും. നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ ഇതൊക്കെയാണ്. ഇതിൽ നിങ്ങൾക്ക് കണ്ട ആക്ടിവിറ്റീസ് ഉണ്ട്, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ആ ചങ്ങായി നീലക്കുപ്പായം മൂപ്പരിപ്പോൾ തിരിച്ചു പോവാണ്. മൂപ്പര് ഇതേപോലെ ഏതോ ഒരാളെ ഗൈഡായിട്ട് വന്നതാണ്. ഞാൻ അവനോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഓൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഓൻ്റെ കൂടെ ഞാൻ പോയി നോക്കുകയാണ്. കാരണം വരുമ്പോൾ ചെറുതായിട്ടൊന്ന് വയ്യ എത്തി, കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദൂരം നടന്നതുള്ളൂ. അപ്പോൾ തിരിച്ചിങ്ങനെ അവരുടെ കൂടെ പോയി നോക്കുകയാണ്. പിന്നെ അവർ ഇവിടുത്തെ ആൾക്കാരാകുമ്പോൾ ഇനി വല്ല പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ ഡീൽ ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് അവരുടെ കൂടെ പോകാനാണ് നല്ലത്. സോ നമ്മൾ അത്രയും അടിപൊളിയായിട്ടുള്ള വ്യൂ, എന്താ പറയുക, ഒരു ആക്ടിവിറ്റി ചെയ്യാതെ പോകാ പറഞ്ഞാലൊരു പൊട്ടത്തരാണ്. പക്ഷെ നമുക്കെന്താ വെച്ചാൽ അത്രയും അടിപൊളിയായിട്ടുള്ള കയാക്കിങ്ങും സുബഹിൻ്റെ സമയത്തുള്ള സുബഹിൻ്റെ മുമ്പുള്ള കയാക്കിങ്ങും അതുപോലെ നമ്മുടെ സ്കൂബ ഡൈവിങ്ങും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് സാക്രിഫൈസ് ചെയ്യാൻ ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ ഒരു 5-10 മിനിറ്റ് നടന്നു, എന്നിട്ട് ഇങ്ങനെ തൽക്കാലം കാട്ടിലൂടെ ഇങ്ങനെ നടന്ന് തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക്. അപ്പോൾ ഈ എലിഫൻ്റ ബീച്ചിൻ്റെ വീഡിയോ അതിൻ്റെ പെണ്ണിന് മുമ്പായിട്ട് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പറയാനുണ്ട്. അഥവാ എലിഫൻ്റ ബീച്ച് എന്നിപ്പോൾ നമ്മൾ ആന്തമാനിലുള്ള ഒരു ബീച്ചാണ്, അല്ലെങ്കിൽ ഐലൻഡാണ് നമ്മളെ ഗിറ്റാർ ഐലൻഡ്. എന്താ വെച്ചാൽ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബേർഡ് വ്യൂവിൽ അതിൻ്റെ ഒരു ചിത്രം ഒരു ഗിറ്റാർ പോലെ ഉണ്ടാവും. അതുപോലെ എലിഫൻ്റ് വന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 10 വർഷത്തിന് മുമ്പാണ്, കറക്റ്റ് വർഷം ഏതാ നമുക്ക് ഓർമ്മയില്ല. അത് ഞാൻ ഇന്നലെ നമ്മുടെ സുഹൃത്തിൻ്റെ ഉപ്പാനോട് സംസാരിച്ചപ്പോഴാണ് ആ കഥ കിട്ടുന്നത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ അനിയനൊക്കെ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാണിച്ചു തന്നു. അഥവാ മ്യാൻമറിൽ നിന്ന് കൊണ്ടുവന്നൊരു ആന ഇവിടെ ഉണ്ടായിരുന്നു. ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് വ്യത്യസ്ത റൈഡുകൾ ഈ ആനയെ വെച്ച് ചെയ്തിരുന്നു. അഥവാ ആനയുടെ കൊമ്പിലിരുത്തിയിട്ട് വെള്ളത്തിൻ്റെ അടിയിലൂടെ ആന നീന്തും, അതേപോലെ ആന എന്താ പറയുക വെള്ളം ചീറ്റും, അങ്ങനെ പല ആക്ടിവിറ്റിയും ചെയ്യും. നല്ല അടിപൊളിയായിട്ട് സ്പീഡിൽ നീന്തുന്ന പ്രത്യേക പ്രാക്ടീസ് കൊടുത്ത ടാലൻറ്റഡായ ഒരു ആന ഉണ്ടായിരുന്നു നമ്മുടെ മ്യാൻമറിൽ നിന്ന് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ യൂട്യൂബിൽ കിട്ടും. നിങ്ങൾ എലിഫൻ്റ beach എലിഫൻറ്റ് റൈഡ് അടിച്ച് നോക്കിയാൽ മതി. ആ ജീവിച്ചിരുന്ന കാലത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇപ്പോൾ ആനയൊന്നുമില്ല. ഇപ്പോൾ ഇതുപോലത്തെ നമ്മൾ കണ്ട പോലത്തെ ഇലക്ട്രോണിക് പുതിയ കാലത്തുള്ള ഒരുപാട് ആക്ടിവിറ്റീസാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പക്ഷെ അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നീടൊരിക്കൽ ഈ ദ്വീപുകളിൽ ഒരുപാട് പാമ്പുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അഥവാ ഒരുപാട് മറ്റെവിടെയും കാണാത്ത ഉഗ്രവിഷമുള്ള പാമ്പുകൾ, ജീവികളൊക്കെ കണ്ടെത്തിയിട്ടുള്ള സ്ഥലം കൂടിയാണ്. അങ്ങനെ ഏതോ ഒരു പാമ്പിൻ്റെ കടിയേറ്റിട്ടാണ് പിന്നീട് ആ ആന മരണപ്പെടുന്നത്, ചത്തുപോകുന്നത്, ചെരിയുന്നത് എന്നാണ് ഇവിടുത്തെ ഹിസ്റ്ററി കാണുന്നത്. അപ്പോൾ നമ്മളറിയാത്തൊരു സംഭവമാണിത്. അപ്പോൾ ഞാനിവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരു തമയനുണ്ടായിരുന്നു. ആ തമയന്മാരിൽ ഒരാളോട് ഞാൻ സംസാരിച്ച സമയത്ത് ഞാനിങ്ങനെ എലിഫൻ്റ് ബീച്ചിൻ്റെ ഈ കഥ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് നമുക്കൊരു പുതിയ കാര്യമാണ്, ഇക്കും ഇന്നലെ വരെ പുതിയ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് Elephanta beach, elephant beach, Elephanta എന്നാണ് അവർ പറയാറുള്ളത്. അവരെ നാട്ടുഭാഷയുടെ ഒരു സ്വാധീനമായിരിക്കും എലിഫൻ്റ beach എന്ന് പറയുന്നത്. ഇങ്ങനെയാണ്. This place is so beautiful comparing to other place maybe not, but this is also good. So many activities, that's why many people are coming. Yeah. നമ്മളെ കൂടെ നമ്മളെ French, yeah, from France, from France.
Hello.
അപ്പോൾ അവർക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞെടുത്താണ്. അവർ ഗൂഗിൾ യൂസ് ചെയ്യേണ്ടി വന്നു. അവർ ഇംഗ്ലീഷ് എന്താ പറയുക, നമ്മളെ ബേസിക് ഇംഗ്ലീഷേ ഉള്ളൂ. അപ്പോൾ ഫാൻസി അറിയുള്ളൂ. അപ്പോൾ അവർ എലിഫൻറ്റ് ബീച്ചിൽ എലിഫൻറ്റ് ഉണ്ടോയെന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിന്റെ ഹിസ്റ്ററി നമ്മൾ അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്താണ്. നല്ല അവിടെ അവർ ചോദിച്ചത്. അങ്ങനെ ആ ആനയുടെ ഓർമ്മയിൽ നിൽക്കുന്ന ആ ആന ഉണ്ടായിരുന്ന ആനയെ കൊണ്ട് റെയ്ഡുകളൊക്കെ നടത്തിയിരുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനെ പേര് വന്നതെന്നാണ് ഇതിന്റെ സംഗതി. അപ്പോൾ നമ്മളിനി വണ്ടി കയറും. വണ്ടി കയറിയിട്ട് ഞാൻ റൂമിൽ പോകും, നിസ്കരിക്കും. ഭക്ഷണം കുക്ക് ചെയ്തോ ഇല്ലയെന്ന് അറിയില്ല. അവർ മുട്ടക്കറി ഉണ്ടാക്കിയല്ലേക്ക് ചോദിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ അവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പുറത്ത് കഴിക്കും, അല്ലെങ്കിൽ അവരെ ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ റെസ്റ്റ് എടുക്കും, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കില്ല. നമ്മൾ ഒരു റെസ്റ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ പ്ലാൻ എന്താ വെച്ചാൽ രാധാനഗർ ബീച്ചിലേക്കാണ്. അപ്പോൾ രാധാനഗറിൽ കാണാം.